അനുമോള് പറഞ്ഞത് ബിഗ് ബോസിനെ നല്ല രീതിയിൽ കൊണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണല്ലോ നിവിൻ എന്ത് ചെയ്താലും തമാശപൂർവ്വം എടുക്കുന്ന ബിഗ് ബോസ് നിവിനെ ചീത്ത പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുന്നത്. സംഭവം എങ്ങനെയാണ്, നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്പസമയം മുമ്പ് നിവിൻ കിടന്നുറങ്ങാണ്. അവിടെ ഗംഭീര നോമിനേഷൻ കാര്യം നടക്കുന്നു. അനുമോളുടെ വായിന്ന് വയറ് നിറച്ച് ബിഗ് ബോസ് കേട്ടിരിക്കുകയാണ്. അനുമോൾ ഇത്രേ പറഞ്ഞുള്ളൂ, നിവിൻ എന്ത് ചെയ്താലും ബിഗ് ബോസ് ആണെങ്കിലും ലാലേട്ടനാണെങ്കിലും ഒന്നും പറയില്ല. അവന് എന്തൊക്കെയോ ഒരു ഭയങ്കര സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, പുറത്താണെങ്കിലും വീടിനുള്ളിലാണെങ്കിലും. അതെനിക്ക് മനസ്സിലായിട്ടുണ്ടെന്നൊക്കെ പല കാര്യങ്ങൾ അനുമോൾ വെട്ടി തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ബിഗ് ബോസിൻ്റെ മനസ്സിലുണ്ട്. ആ സമയത്താണ് അവിടെ സോഫയിൽ കിടന്ന് നിവിൻ ഉറങ്ങുന്നത്. നിവിൻ അഭിനയിക്കുന്നതാണോ അല്ലെങ്കിൽ മനഃപൂർവ്വം കിടന്ന് ഉറങ്ങിപ്പോയതാണോ എന്നൊന്നും അറിയില്ല. നിവിൻ എന്തോ ഒരു കോണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിവിൻ കിടന്ന് ഉറങ്ങുന്നു, കിടക്കുന്നു. ഇത് കണ്ട് ബിഗ് ബോസ് ഭയങ്കരമായിട്ട് ചൂടാവുന്നു. എന്താ നിവിൻ, ഇത് എത്രാമത്തെ ആഴ്ചയാണെന്ന് അറിയോ? 12-ാമത്തെ ആഴ്ചയാണ്, ഇങ്ങനെയാണോ കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒച്ചുണ്ടാക്കുന്നു. അപ്പം നിവിൻ്റെ വക കോമഡി, ബിഗ് ബോസ് ഇത്ര മധുരമൊക്കെ തന്നപ്പോൾ എൻ്റെ ബ്രെയിൻ ഡൗൺ ആയിപ്പോയി, അതുകൊണ്ട് ഞാൻ കിടന്നതാണ്, എനിക്ക് ഭയങ്കര ക്ഷീണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നമ്പറൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, തന്ന മധുരമൊക്കെ ഞാൻ തിരിച്ചെടുക്കണമെന്ന്, ആർക്കും ഇവിടെ ഒരു പ്രത്യേക പരിഗണനയൊന്നും ഇവിടെ ഇല്ലെന്ന്. അത് അനുമോൾക്കുള്ള ഒരു കുത്തല്ലേ. എന്താണെങ്കിലും അനുമോൾ പറഞ്ഞത് ബിഗ് ബോസിന് നല്ല രീതിയിൽ ഏറ്റിട്ടുണ്ട്. പറഞ്ഞതൊക്കെ സത്യം തന്നെയല്ലേ. നിവിനോട് അമ്മൂമ്മ എന്ന് വിളിച്ചു. ആ കാര്യം ഭയങ്കര വിഷയമായിട്ട് ലാലേട്ടനെ കൊണ്ട് വരാൻ ചോദിപ്പിച്ചു. അതിനു മുമ്പ് നിവിൻ ചെയ്തതും പറഞ്ഞതും ഒന്നൊരു വിഷയമേ അല്ല. ആ പ്രോപ്പർട്ടി എടുത്ത് വലിച്ചെറിയാൻ പോയി. അത് ബിഗ് ബോസിൻ്റെ ആയിക്കോട്ടെ അനുമോളുടെ സ്വന്തം പ്രോപ്പർട്ടി ആയിക്കോട്ടെ, എന്താണെങ്കിലും ഒരു വലിച്ചെറിയാൻ ആർക്കാ റൈറ്റ്സ് ഉള്ളത്? അതുവരെയും ലാലേട്ടനാണെങ്കിലും അത് ആരും ആണെങ്കിലും അത് ചോദിച്ചിട്ടില്ല. അങ്ങനെ നിവിന് പ്രത്യേക ഒരു പരിഗണന വീക്കെൻഡ് എപ്പിസോഡിൽ കിട്ടുന്നതായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് അനുമോൾക്കും തോന്നി. അനുമോൾ അത് മുഖത്ത് നോക്കിയെന്ന് ചോദിച്ചു. അതിൻ്റെ റിയാക്ഷനാണ് ഇന്ന് ബിഗ് ബോസ് ഇതാ നിവിനെ ചോദ്യം ചെയ്തുകൊണ്ട് എത്തിയിരിക്കുന്നത്. എന്തായാലും പ്രഹസനങ്ങളൊക്കെ ഗംഭീരമായിട്ട് നടക്കും. നമുക്കിനി എന്തൊക്കെ നടക്കുന്നു കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരോ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ്.